അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
വേടനെതിരെ NIA ക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി. പരാതി നൽകിയത് പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ. മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി.
ജാതിക്ക് എവിടെയാണ് ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഉള്ളത്? ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഇല്ലല്ലോ. എന്തിനാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഒരു ഇൻഫ്ലുവൻസർക്ക് പറ്റിയ കാര്യമാണോ അത്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ അയാളുടെ ഒരു ഇഷ്ടമായിട്ട് വരുന്നത്.
ആവിഷ്കാര സ്വാതന്ത്ര്യം കാലഘട്ടത്തിനനുസൃതമാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ നിലവിലുള്ള സമാജത്തിന്റെ കെട്ടുറപ്പിന് ദോഷകരമാകുന്ന രീതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ചെയ്യുന്നത് ശരിയല്ല.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോ ആണ്. പേരും പ്രവൃത്തിയുമായിട്ട് പുലബന്ധമില്ലാത്ത ധാരാളം സംഘടനകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഹിന്ദു ഐക്യവേദി. പേര് കേൾക്കുന്ന സമയത്ത് സകല ഹിന്ദുക്കളെയും ഐക്യത്തോടെ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന എന്തോ ഒരു വേദിയാണ് എന്ന് വിചാരിക്കുമെന്നുണ്ടെങ്കിലും കുറച്ച് ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ ബാക്കിയുള്ള ആളുകളുടെ ഐക്യം തകർക്കാൻ വേണ്ടിയുള്ള ഒരു വേദിയായിട്ടാണ് പലപ്പോഴും ഇത് അങ്ങോട്ട് മാറുന്നത്. പലപ്പോഴും ഹിന്ദു ഐക്യവേദിയുടെ ഏതെങ്കിലും വേദികളിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള ആളുകൾക്കിടയിലുള്ള ഹിന്ദുക്കളുടെ ഐക്യമൊക്കെ തകർക്കുന്ന തരത്തിലേക്കുള്ള ചില പരിപാടികളൊക്കെ, ചില വിഷം ചീറ്റലുകളൊക്കെ അവർ നടത്തുന്നത്. ഏതായാലും പറ്റിയ ആളെ തന്നെയാണ് ഇതിന്റെ രക്ഷാധികാരിയായിട്ട് നിയമിച്ചിരിക്കുന്നത്, വിശകല ടീച്ചർ. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വാക്കുകളിലെ പൈശാചികത ദർശിച്ചിട്ടുള്ളത്. എൻ്റെ വളരെ ചെറിയ പ്രായം തൊട്ട് ഞാൻ ഈ TV-യിലൊക്കെ ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നതാണ്. അന്ന് മുതൽ എനിക്ക് ഈ ചേച്ചിയെ ഇങ്ങോരെ ഭയങ്കര പേടിയാണ്. പുള്ളിക്കാരി പറയുന്നത് കേൾക്കുമ്പോഴത്തേനും നമുക്ക് ആകെ മൊത്തത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഭീതി ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു വാക്കുകൾ എന്ന് പറയുന്നത് സമാജത്തിനാകെ മൊത്തത്തിൽ പ്രശ്നമായി, ഹിന്ദുക്കൾക്ക് ഇവിടെ രക്ഷയില്ല, നമ്മൾ അങ്ങനെ ചെയ്യണം, അവനൊക്കെയാണ് നമുക്കിട്ട് ഇങ്ങനെ പണിയുന്നത്, മൊത്തത്തിലൊരു ആക്രമണ വൈബാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു അക്രമ വൈബ് പഠിപ്പിക്കുന്ന ഇവരെയാണ് ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് വെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം വേടൻ്റെ വേടൻ എടുത്തു മാറ്റണം, വേടൻ അങ്ങനെ ഒരു പ്രത്യേക കൂട്ടത്തെ അപമാനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഒരു കേസൊക്കെ ഫയൽ ചെയ്തു. അതേപോലെ തന്നെ ഹിന്ദു ഐക്യവേദിക്കെതിരെ മാന്യന്മാരായിട്ടുള്ള ഒരു കൂട്ടം ഹിന്ദുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. കാരണം ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളല്ലേ അവർ ആ ഒരു പേരും പ്രവൃത്തിയുമായിട്ട് ചില വേദികളിലൊക്കെ പോയി നടത്തുന്നത്. ഈ ശശികല ടീച്ചറും കൂടെയുള്ള പരിവാരങ്ങളൊക്കെ വേടനെ വിടാതെ പിന്തുടരുന്നതിൻ്റെ ഒരൊറ്റ റീസൺ എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ കൊളുത്തി വലിക്കാനായിട്ട് കിട്ടണം, ഹിന്ദുക്കളെ മൊത്തത്തിൽ ഭയചിക്തരാക്കുന്ന രീതിയിലേക്കുള്ള വൈബ് എടുപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടണം. അതിലാകെയുള്ളൊരു കച്ചിത്തുരുമ്പ് ഈ ഒരു കാലത്ത് കയ്യിലുള്ള ആ ഒരു വിവരക്കേട് വെച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഇഷ്യൂ ആണ് വേടൻ ഇഷ്യൂ. ശശികല ടീച്ചർ കഴിഞ്ഞ ദിവസം, ഇവരാരാണ് ടീച്ചർ എന്ന് വിളിച്ചത്, ഈ ശശികല കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ, ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ചില വാക്കുകൾ ഒന്ന് പ്ലേ ചെയ്യുകയാണ്.
സമാജം അപമാനിക്കപ്പെടുന്നെങ്കിൽ ഇത് വേടന്മാരുടെ തുണിയില്ലാത്ത മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
റാപ്പർ വേടനെതിരെ അധിക്ഷേപ പരാമർശവുമായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala. പട്ടിക വിഭാഗക്കാരുടെ തനതായ കലാരൂപമാണോ റാപ്പെന്നും വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുൻപിലാണ് സമാജം അപമാനിക്കപ്പെടുന്നതെന്നും ശശികല പറയുന്നു. പാലക്കാട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശികല. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് തനതായ എന്തെല്ലാം കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതി പട്ടിക വിഭാഗക്കാരുടെ തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതുവഴിയാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ച് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ ആ വിഭാഗക്കാരുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ അവിടെ അരങ്ങേറേണ്ടത്? സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് പാലക്കാട് നടത്തിയ പരിപാടിയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ശശികല.
ശശികല പറഞ്ഞതിലേക്ക് വരാം. അതിനു മുൻപ് ശശികല എന്താണ് പറഞ്ഞത് എന്നുള്ളതിൻ്റെ ഒരു രത്നച്ചുരുക്കം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇത് പൊതുവെയുള്ള ഹിന്ദുത്വവാദികളുടെ ഒരു സമീപനമാണ്. ഇവന്മാരുടെ അല്ലെങ്കിൽ ഇവറ്റകളുടെ ഒരു വലിയ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അങ്ങോട്ട് ഉന്നമനം അങ്ങോട്ട് എല്ലാവർക്കും അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കാം, ഞങ്ങളങ്ങ് മുന്തിയ ആൾക്കാരാണ്. പട്ടിക വിഭാഗത്തിൻ്റെ പട്ടികജാതി വകുപ്പിൻ്റെ പരിപാടികൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ? ഇങ്ങനെ ചെയ്യേണ്ടതല്ലേ? അവരുടെ തനത് എന്ന് പറയുന്ന ആ ഒരു സാധനമല്ലേ അവിടെ എപ്പോഴും കൊടുക്കേണ്ടത്? അവർക്ക് ഇന്ന ഇന്നയൊക്കെ അനുവദിച്ച് കൊടുക്കേണ്ടതില്ലേ? ഇങ്ങനെയുള്ള കുറേ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഇതേ ആവശ്യം തന്നെയായിരുന്നു സുരേഷ് ജിയുടേതും. അവിടെ ഏതെങ്കിലും ഉന്നത കുലജാതൻ വന്നിട്ട് അവരെ അങ്ങോട്ട് ഉന്നമനത്തിലേക്ക് എത്തിക്കണം, അങ്ങനെയൊന്നുമല്ല. സമാനമായിട്ടുള്ള എല്ലാവിധ ആസ്വാദനങ്ങളും സമാനമായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരേപോലെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയിലാണ് ഈ ഒരു കാലഘട്ടത്തിൽ 2025 രാജ്യം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഒരു വാർഷിക പരിപാടിയിൽ ഏതൊക്കെ പരിപാടികളാണ് വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ആ ഒരു നാട്ടിൽ ആ ഒരു സമയത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള പരിപാടികൾ എന്നുള്ളതാണ് കോമൺ ആയിട്ടുള്ള സമീപനം. അവിടെ ഇന്ന വിഭാഗക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന പരിപാടികൾ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള തിട്ടൂരങ്ങൾ, അത് സമാജത്തിൻ്റെ ചെറിയ ചിന്താഗതിയിൽ നിന്ന് വരുന്ന ചില തിട്ടൂരങ്ങളൊക്കെയാണ്. ഇതേ പ്രശ്നമായിരുന്നു സുരേഷ് ജിക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് എപ്പോഴും ഒരു ആവലാതി അങ്കലാപ്പുണ്ട്. തങ്ങളിങ്ങനെ മുന്തിയ ആൾക്കാരാണല്ലോ, അങ്ങ് മുകളിലിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഈ ഇവർ താഴെ എന്ന് വിചാരിക്കുന്ന ആളുകളുടെ പരിപാടിയിലേക്കൊക്കെ ഇവരിങ്ങനെ അവരുടെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ചെല്ലും. അവർക്ക് വേണ്ടി ഇന്നത് കൊടുക്കാം, അവർക്ക് വേണ്ടി ഇന്നത് കൊടുത്താലേ ശരിയാവത്തുള്ളൂ. അവിടെ ഇപ്പോൾ റാപ്പ് വേണോ ശാസ്ത്രീയ സംഗീതം വേണോ ഓട്ടം തുള്ളൽ വേണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് സമാജം പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ശശികല പറഞ്ഞതിലേക്ക് പോവാം.
അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്? പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരുടെ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം. പഠിച്ച് മുന്നോട്ട് വന്ന് നല്ല രൂപത്തിൽ ജീവിച്ചു പോകാൻ അവരെ അനുവദിക്കാതെ അവർക്ക് കൊടുക്കുന്ന ഇതുപോലെ ചില വാക്കുകൾ, നിങ്ങൾക്ക് കോളനി എന്ന വാക്ക് മാറ്റിത്തരാം.
നമ്മൾ ഇത്തരക്കാരുടെ വാക്കുകൾ കേൾക്കുന്നതും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഇതിന് പിന്നിലുള്ള ഹിഡൻ അജണ്ടകളെ കുറിച്ചിട്ട് എല്ലാ ആളുകൾക്കും ഒരു ബോധ്യമുണ്ടാകാൻ വേണ്ടിയാണ്. വളരെ ഈസിയാണ് ഇവർക്ക് ഈ പട്ടികജാതിക്കാരെ സംരക്ഷിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളുടെ കാര്യപരിപാടിയിലുള്ള അതൃപ്തിയൊന്നും അല്ല ഇഷ്യൂ. വേടന് ഒരു വേദി കൊടുത്തു, വേടന് സർക്കാർ സംവിധാനങ്ങൾ ഒരു വേദി കൊടുത്തു, വേടന് ആളുകൾക്ക് മുൻപിൽ ഒരു സ്ഥാനം കൊടുത്തു. വേടനെ പോലുള്ള കഞ്ചാവോളികൾക്കൊക്കെ വേദി കൊടുക്കണോ, വേടനെ പോലുള്ള തുണിയില്ലാ ചാട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അധിക്ഷേപിക്കുകയാണ്. ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ ഇദ്ദേഹത്തിനെതിരെ നടത്തുന്നതിൻ്റെ ഒരു ലൈസൻസ് ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? വേടൻ കഞ്ചാവ് ഉപയോഗിച്ചു, നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ലഹരി ഉപയോഗമാണ്. അപ്പോൾ അതിന് കേസും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഒരു പരിഷ്കൃത സമൂഹം എന്താണ് ചെയ്യേണ്ടത്? ഈ കഞ്ചാവ് അല്ലെങ്കിൽ ഈ ലഹരി വസ്തുക്കളുടെ ലഭ്യത കുറയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ലഹരിയാണ്. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പോൾ ഈ സമാജത്തിൻ്റെ സദാചാര സമീപനം വെച്ചിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കണം. പണ്ടത്തെ അതേ പരിപാടി തന്നെ, നാട് കടത്തുക, അതേപോലെ തന്നെ കല്ലെറിയുക, അങ്ങനെ മാറ്റി നിർത്തുക. മാറ്റി നിർത്തപ്പെടാൻ കഞ്ചാവ് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയാണ് ഇവർ ഈ പ്രയത്നിക്കുന്നത്. പണ്ട് കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണോ ഐത്തം പറഞ്ഞ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ടിരുന്നത്? സമാജത്തിൻ്റെ ഒരു തേങ്ങ, ഈ സമാജത്തിൻ്റെ സ്റ്റാറിനെ മാത്രം എല്ലായിടത്തും അപരാധിച്ച് അവരോധിച്ച് കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി. ഇനിയിപ്പോൾ സമാജം സർട്ടിഫൈഡ് ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ഇവിടെ നടത്താൻ പാടുള്ളൂ എന്ന് പതുക്കെ ഇവർ ആവശ്യപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സമാജം സർട്ടിഫൈഡ് ആയിട്ടുള്ള പരിപാടികൾക്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ഇവരുടെ ആ ഒരു ജാതി ചിന്തകൾക്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അത് റാപ്പല്ല എന്ത് കോപ്പാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഒരു രീതിക്കനുസരിച്ച് നല്ലത്.
വേടനെതിരെ NIA ക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി. പരാതി നൽകിയത് പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ. മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി.
പറയുന്ന പാട്ടിലാണ് മോദി അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്. അത്തരത്തിൽ ഉള്ള പരാമർശങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഈ ഒരു പാട്ടിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിൽ BJP councillor mini കൃഷ്ണകുമാറാണ് ഇത്തരത്തിൽ NIA-ക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരിക്കുന്നത്.
അത് നമ്മുടെ സമാജത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ തികച്ചും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും അനുവദിച്ച് കൊടുക്കുന്നില്ല. ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു പ്രവണത.
സംഘികളിലെ സ്ത്രീകളെ കാണുന്ന സമയത്താണ് ഇവർ എപ്പോഴും പറയുന്നത് ഇവരുടെ പഴയ കാലത്തെ സംസ്കാരം തിരിച്ചു വരണമെന്ന് ഞാൻ ചില സമയത്തൊക്കെ ആലോചിക്കുന്നത്. ഈ കുലസ്ത്രീകളൊക്കെ വായും പൊത്തി എവിടെയെങ്കിലുമൊക്കെ മിണ്ടാതെ എവിടെയെങ്കിലും മൂലക്കിരുന്നോണ്ടേനെ. അപ്പോൾ ഇവർ ഈ പുരോഗമനത്തിൻ്റെ ചില ആനുകൂല്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചില വേദികളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ പഴയ കാലഘട്ടത്തിൻ്റെ വീമ്പിളക്കുകയും ചെയ്യും. അതിനകത്ത് ഈ ബുദ്ധിശൂന്യത എന്ന് പറയുന്നത് വലിയ രീതിയിൽ വെളിവാകുമല്ലോ. ഇപ്പം കപട ദേശീയവാദി എന്ന് മോഡിജിയെ വിളിച്ചു എന്നുള്ളതാണ് സംഘികീടങ്ങളുടെ ആരോപണം. കപട ദേശീയവാദി എന്ന് മോഡിജി ആക്ച്വലി വിളിച്ചത് ഈ പറയുന്ന കീടങ്ങളാണ്. വേടൻ്റെ പാട്ടിലെ വരികൾക്കിടയിൽ അങ്ങനെ പ്രധാനമന്ത്രിയെ പ്രത്യേകിച്ച് നാമകരണം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അതിൽ പുള്ളിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ക്ലൈമർ വെച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ആരെങ്കിലും ആയിട്ട് സാമ്യതയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തോന്നലോ ഒക്കെ നിങ്ങൾക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ സിനിമയിലും പാട്ടിലൊക്കെ പറയുന്നത് പോലെ ശരിക്കും ഇവരാണ് പ്രധാനമന്ത്രി അങ്ങനെ വിളിച്ചത്. പിന്നെ ഇതിനകത്ത് വേറൊരു സംഗതിയുണ്ട്. ഇപ്പോൾ NIA അതേപോലെ തന്നെ ED എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ സമാജത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ സംഘികളുടെ എന്തോ ടൂളാണ്, ഞങ്ങളുടെ മറ്റേ മുഖ്യ നേതാവിൻ്റെ ചില കളിപ്പാവകളാണ്, അപ്പോൾ അവരെ കൊണ്ട് പിടിപ്പിക്കൂടാ, ഡാഡി അറിഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള സമീപനമാണ് ഇവറ്റകൾക്ക്. ഏതായാലും മിനി പറയുന്നതിനാണെന്നുള്ളത് നോക്കാം.
ഏത് വരികളാണ് അങ്ങനെ തോന്നിയത്?
അത് ഒന്ന് പല അതിനകത്തുള്ള വരികൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമല്ലോ. അത് ഞാൻ തമ്പുരാനല്ല, തമ്പുരാന് സമ്മതിക്കില്ല, മറ്റേ ഞാൻ എന്തൊക്കെയോ അതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ശരിയല്ല എൻ്റെ നാവ് കൊണ്ട്. അത് വളരെ മോശമായ രീതിയിൽ ഇന്നത്തെ രീതിയിലുള്ള ആധുനിക കാലഘട്ടത്തിനും ഇന്നത്തെ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ക്രെഡിബിലിറ്റിക്ക് പറ്റിയ ഒരു കാര്യമല്ല എഴുതി.
സംഘികൾക്കകത്ത് ഇങ്ങനെയുള്ള ചില അവതാരങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവന്മാരുടെയൊക്കെ ഉള്ളിലിരിപ്പ് കൃത്യമായിട്ട് മനസ്സിലാവും. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ നേതൃത്വത്തിൻ്റെ കെട്ടുറപ്പിനെ, ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന വരികളാണ്. അപ്പോൾ അതുകൊണ്ടത് അനുവദിച്ചുകൂടാ. ചോദ്യം ചെയ്യാൻ പാടില്ലേ? ചോദ്യം ചെയ്യാനായിട്ട് വിമർശനം നടത്താനായിട്ടുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും കാലങ്ങളായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ഭരിച്ച പാർട്ടികളും അല്ലെങ്കിൽ നേതൃത്വങ്ങളൊക്കെ അതെല്ലാ ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആനുകൂല്യത്തിൽ പല ആളുകൾക്കും പടിയിറങ്ങേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു രീതി. എന്നാൽ ഇവരുടെ കാലത്ത് ഇവരുടെ തമ്പുരാൻ ഭരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട കേട്ടോ, അത് വേടനാണെങ്കിലും ആരാണെങ്കിലും വേണ്ട കേട്ടോ എന്ന് പറയുന്ന തനി സംഘപരിവാർ ലൈനാണ് മിനി.
ആ കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ പാട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് പുറത്തു വരുന്നത്.
വലിയ രീതിയിൽ ചർച്ചയാവുകയും വലിയ രീതിയിൽ യുവാക്കളൊക്കെ ആ സമയത്ത് ഏറ്റെടുക്കുകയും.
പ്രധാനമന്ത്രി ഞാൻ അന്ന് കണ്ടിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഒരു പ്രധാനമന്ത്രിയെ കപടദേശവാദിയെന്നും അയാൾ വാളെടുത്തവനാണെന്നും അയാൾ ഊര് ചുറ്റുന്നവനാണെന്നൊക്കെ പറയുന്നത് എവിടത്തെ ന്യായമാണ്? അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇനി ഇവർ പറയുന്ന ഈ വരികൾ എന്നാണെന്നുള്ളത് നോക്കിയേക്കാം. രണ്ട് പാരഗ്രാഫ് വായിക്കാം, അതിനകത്ത് എവിടെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പം മിനി തന്നെയാണ് അവരുടെ പ്രിയപ്പെട്ട നേതാവിനെ കുറിച്ചിട്ട് ഇമാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്നത്. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയൻ കണ്ടതില്ല ഭാവി തൻ്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കെന്തിടം ചരിത്ര പുസ്തകങ്ങളിൽ, കപടദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണിത് മോഡിജിയായിട്ട് മിനിക്ക് തോന്നിയത്? അത് മിനിയുടെ ഉള്ളിൽ കിടക്കുന്ന ചില ചിന്തകൾ കാരണമാണ്. പെട്ടെന്ന് പേടിച്ചു. അപ്പോൾ അങ്ങനെയുള്ള പേടികളൊക്കെ പോപ്പപ്പ് ചെയ്ത് വരാനായിട്ട് പറ്റുന്ന ഇത്തരത്തിലുള്ള കലാപ്രകടനങ്ങളൊക്കെയാണ് വേടൻ്റെ വക ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മിനിയെപ്പോലുള്ള ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് തോന്നും.
നമ്മളെല്ലാവരും ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇനിയിപ്പോൾ വേടന് എത്ര തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അയാളൊരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ തന്നെ നിൽക്കണം. മറ്റു കൺട്രിയിലാണെങ്കിൽ അയാൾ ഇന്നിപ്പോൾ 5 വർഷമായി എന്ന് പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ എവിടെയായിരിക്കും?
അതേത് കൺട്രി?
അങ്ങനെയുള്ള കൺട്രിയിലൊന്നും ഇന്ത്യയുടെ ഭരണഘടനയോട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഭരണഘടനയൊന്നും ഉണ്ടാവില്ല. ഇവരുദ്ദേശിക്കുന്ന കൺട്രി എന്ന് പറയുന്നത് മറ്റേ അറബ് കൺട്രീസാണ്. അപ്പോൾ ആ കൺട്രീസിനനുസരിച്ചിട്ടുള്ള ഒരു കൺട്രിയാക്കി ഇന്ത്യയെ മാറ്റാൻ വേണ്ടിയാണ് ഈ സംഘി കൺട്രികളെല്ലാം കൂടെ ചില ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതനിയമങ്ങൾ കൊണ്ടുവരിക. അപ്പം മതനിയമങ്ങൾ ആദ്യം തന്നെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ രീതിയിൽ ആളുകൾ ജീവിക്കണമെന്നുള്ള അമിത ആവേശം കൊണ്ടൊക്കെയാണ് ഇമാതിരി ചില തോന്നലുകളൊക്കെ തോന്നുന്നത്. രാജാവിനെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആദികളൊക്കെ.
ജാതിക്ക് എവിടെയാണ് ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഉള്ളത്? ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഇല്ലല്ലോ. എന്തിനാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഒരു ഇൻഫ്ലുവൻസർക്ക് പറ്റിയ കാര്യമാണോ അത്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ അയാളുടെ ഒരു ഇഷ്ടമായിട്ട് വരുന്നത്
ആവിഷ്കാര സ്വാതന്ത്ര്യം കാലഘട്ടത്തിനനുസൃതമാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ നിലവിലുള്ള സമാജത്തിന്റെ കെട്ടുറപ്പിന് ദോഷകരമാകുന്ന രീതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ചെയ്യുന്നത് ശരിയല്ല.
ആവിഷ്കാര സ്വാതന്ത്ര്യം കാലഘട്ടത്തിനനുസരിച്ചിട്ട് പരിഷ്കരിക്കപ്പെടണം. സമാജത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും വേണ്ട. എന്ത് കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇവർ ഈ ഊളത്തരങ്ങളും അതേപോലെ തന്നെ ചില വീമ്പിളക്കലുകളൊക്കെ നടത്തുന്നത്. ആ ഒരു കോൺഫിഡൻസ് ഇവർക്ക് അനുവദിച്ചു കൊടുത്തതിനകത്ത് നമുക്കെല്ലാവർക്കും വലിയ റോളുണ്ട്. അതിനകത്ത് ഈ ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് ഉൾപ്പെടാത്ത ഒത്തിരിയധികം ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കടക്കം ഇതിനകത്ത് റോളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള കേവല സൂക്ഷ്മ ബുദ്ധി മാത്രമുള്ള ആളുകളെയൊക്കെ ഒരു നേതൃത്വ നിരയിലേക്ക് എത്തിച്ചതിൻ്റെ എല്ലാവിധ ബാധ്യതയും ഇവിടെയുള്ള ആളുകൾ ഏറ്റെടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കുക. ഭരണഘടനയെക്കുറിച്ചിട്ടൊക്കെ ഘോരഘോരം പറഞ്ഞിട്ട് മറ്റേ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ സമാജത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് ആവരുത് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ വിവരം എന്നാ ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി.
ഈ നിലപാടാണ്
നമുക്ക് അതുകൊണ്ട് ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്ത് തന്നെയായാലും ഇതിൽ ആരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടെങ്കിൽ അത് വളരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് NIAക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
NIA അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു കാരണം.
NIA തന്നെയാണ് ഇത് നോക്കേണ്ടത്.
സംഘികൾക്ക് NIA ED എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയാം. അതിനുള്ള കോൺഫിഡൻസ് ഒക്കെ അവർക്ക് സമാജത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വേടൻ്റെ അമ്മ ശ്രീലങ്കനാണ് എന്ന് ABC-യിലെ ഒരു താടിക്കാരൻ കാരണവരുണ്ടല്ലോ, പുള്ളി എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക, അപ്പോൾ ഇവർ മൊത്തത്തിൽ രാജ്യത്തിനെ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നവരാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ മത തീവ്രവാദ ചിന്താഗതിയിലേക്ക് ആളുകൾ അടുപ്പിക്കുന്നതിന് ലോകത്താകമാനം അതിപ്പം ഈ സംഘികൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പാകിസ്ഥാനിലുള്ള തീവ്രവാദ സംഘടനകളടക്കം പിന്തുടരുന്ന ഒരു സംഗതിയാണ് ഭയപ്പെടുത്തുക. അവർ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു, അവർ ഇങ്ങനെ വരുന്നു, അങ്ങനെ വരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ്റെയൊക്കെ ഈ വിഭജനത്തിന് ശേഷമുള്ള സമീപനമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്, ഇന്ത്യ എപ്പോൾ വേണമെങ്കിലും നമ്മളെ ആക്രമിക്കുക എന്ന് പറയുന്ന ചിന്തയിലാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് അവിടെ എപ്പോഴും ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഒരു വളം ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിലുള്ള ഭീതിയിലേക്ക് രാജ്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ സമാജം ടീംസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശികലയെ പോലുള്ള മാരണങ്ങളൊക്കെ ഇങ്ങോട്ട് പരിഹസിക്കുക, അതെല്ലാം നമുക്ക് വേറെ ഒരു വഴിയില്ല. വിമർശനം മനസ്സിലാവുന്ന ആളുകളുടെ അടുത്ത് വിമർശിച്ചിട്ട് കാര്യമുള്ളൂ. അവരുടെ അഭിപ്രായങ്ങളെ അവരുടെ വാക്കുകളെ പുച്ഛിച്ച് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.